ബി ജെ പിക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും കാസർഗോഡ് മണ്ഡലത്തിൽ കാലാകാലമായി പയറ്റി വിജയിച്ച നീക്കുപോക്കുകൾ ഇക്കുറി തൃശൂരിലും രഹസ്യമായി പയറ്റാൻ നീക്കം. തൃശൂരിൽ ബി ജെ പി വിജയിക്കാൻ വിദൂര സാധ്യത പോലുമില്ലെന്ന് തൃശൂരിലെ നവകേരള സദസ്സ് യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രതികരിച്ചതിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വളരെയധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലമാണ് തൃശൂർ. സംസ്ഥാന ബി ജെ പിയിലെ ഔദ്യോഗിക നേതൃത്വത്തിന് സുരേഷ് ഗോപിയോട് അത്ര സ്വരച്ചേർച്ച ഇല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് വേളയിൽ അവർ ഒറ്റക്കെട്ടായി നിൽക്കുമെന്നത് ഉറപ്പാണ്. കാരണം തൃശൂരിൽ താമര വിരിഞ്ഞാൽ ആ ക്രെഡിറ്റ് ചുളുവിൽ ലഭിക്കുന്നത് സംസ്ഥാന നേതൃത്വത്തിന് തന്നെ ആയിരിക്കുമല്ലോ. അതിശക്തമായ ത്രികോണ മത്സരമാണ് തൃശൂരിനെ കാത്തിരിക്കുന്നത്. Sitting M P T N Prathapan തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി. പതിവ് പോലെ ഇടതുമുന്നണിയാകട്ടെ സി പി ഐയെ മുൻനിർത്തി മത്സര രംഗത്തെത്തും. മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥിയാകാനാണ് ഏറെ സാധ്യത. പുറമേ മുന്നണികൾ വലിയ അവകാശവാദങ്ങൾ പറയുന്നുവെങ്കിലും മൂവരുടെയും ചങ്കിടിപ്പ് ഏറുക തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ ദേശീയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. എന്നാൽ പ്രാദേശിക വിഷയങ്ങൾ സജീവ ചർച്ചയായി മാറുന്ന മണ്ഡലമെന്ന സവിശേഷതയാണ് തൃശൂരിനുള്ളത്. സി പി എം നേതൃത്വം പ്രതിസ്ഥാനത്തുള്ള കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് സംബന്ധിച്ച വിവാദങ്ങൾ ഇക്കുറി ഈ മണ്ഡലത്തിലെ അടിയൊഴുക്കുകളെ സാരമായി ബാധിക്കും. അതേസമയം tnprathapan എം പിയെ മുന്നിൽ നിർത്തി നടത്തിയ വഴിപാട് പ്രചരണ യാത്രയ്ക്കപ്പുറം ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരാൻ യു ഡി എഫിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്നാൽ സുരേഷ് ഗോപി ആകട്ടെ ബി ജെ പി എന്നതിനേക്കാളേറെ തന്റെ പദയാത്രയിലൂടെ വ്യക്തിപരമായ മൈലേജ് ഉയർത്തുകയും ചെയ്തു. ഭരണവിരുദ്ധ വികാരവും സി പി എമ്മിലെ ഉൾപോരും ശക്തമായി നിലനിൽക്കുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ തൃശൂരിൽ താമര വിരിഞ്ഞാൽ pinarayi സർക്കാരിനെ വലിയ അളവിലത് വേട്ടയാടുമെന്നത് ഉറപ്പ്. ഈ സാഹചര്യത്തിലാണ് തൃശൂർ മണ്ഡലത്തെ മുൻനിർത്തി ചില ചർച്ചകളും കൊടുക്കൽ വാങ്ങൽ തീരുമാനങ്ങളും നടന്നിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ തൃശൂർ മണ്ഡലം സംബന്ധിച്ച് മുഖ്യമന്ത്രി കൈക്കൊണ്ട ആത്മവിശ്വാസം വിരൽ ചൂണ്ടുന്നത് ചില ഒത്തുതീർപ്പ് തന്ത്രങ്ങളിലേക്ക് തന്നെയാണ്. ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം വോട്ടിന്റെ മുൻതൂക്കത്തിലാണ് കഴിഞ്ഞ തവണ tnprathapan ജനപ്രതിനിധിയായത്. എന്നാൽ ഇക്കുറി സ്ഥിതിഗതികൾ തികച്ചും വ്യത്യസ്തമാണെന്ന് അദ്ദേഹത്തിനും നന്നായി അറിയാം. മുൻവർഷത്തേക്കാൾ sureshgopi കൂടുതൽ കരുത്ത് തെളിയിക്കാൻ സാധ്യത ഉണ്ടെന്നും പ്രതാപൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇരുചേരികളിലായി പരസ്പരം പോരടിക്കുന്നവരാണെങ്കിലും സമാന ശത്രുവിനെതിരെ ഒന്നിക്കുന്നതും നീക്കുപോക്കുകൾ നടത്തുന്നതും കേരള രാഷ്ട്രീയത്തിൽ പുതിയ കാര്യമല്ല. ബി ജെ പിക്ക് കാര്യമായ വേരോട്ടമുള്ള മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങൾ ഇപ്പോഴും കാവി പുതയ്ക്കാത്തത് ഈ വിധം നീക്കുപോക്കുകളിലൂടെയാണ്. പൊതുശത്രുവിനെതിരെ മുന്നണി കൂട്ടുകെട്ടുകൾക്കപ്പുറം നീക്കുപോക്കുകൾ സൃഷ്ടിച്ച് ജനവിധിയെ അട്ടിമറിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ കാര്യമേയല്ല. കാലാകാലമായി കാസർഗോട്ട് അരങ്ങേറുന്ന രാഷ്ട്രീയ കാഴ്ചകൾ ഇതുതന്നെയാണല്ലോ. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ളയിടമാണ് കാസർഗോഡും മഞ്ചേശ്വരവും. ശക്തമായ ത്രികോണ മത്സരം അരങ്ങേറുന്ന ഇവിടെ താമര വിരിയിക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾ പാളിപ്പോവുകയാണ് പതിവ്. ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് കരുതുന്ന ബി ജെ പി വോട്ട് എണ്ണിക്കഴിയുമ്പോൾ രണ്ടാം സ്ഥാനത്താകും. എൽ ഡി എഫും യു ഡി എഫും ഒത്തുകളിച്ചാണ് അട്ടിമറിയെന്ന് ഏവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യവും. അത്തരമൊരു നീക്കത്തിനുള്ള സാധ്യതയാണ് തൃശൂരിലും ഇപ്പോൾ നടക്കുന്നത്.
സി പി എമ്മും congress ഉം ഒരിക്കലും ഇത് പരസ്യമായി അംഗീകരിക്കുകയില്ല. അതേസമയം ഇരു കൂട്ടർക്കും തൃശൂരിലേത് അഭിമാന പോരാട്ടവുമാണ്. കഴിഞ്ഞ തവണ മികച്ച മുൻതൂക്കം മണ്ഡലത്തിൽ tnprathapan ഉണ്ടെങ്കിലും ഇക്കുറി കാര്യങ്ങൾ അത്രത്തോളം എളുപ്പമല്ലെന്ന് congress നേതൃത്വത്തിന് നന്നായി അറിയാം. കാരണം ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ നീക്കങ്ങളിലൂടെയും മുൻതൂക്കം sureshgopi തൃശൂരിലുണ്ടാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തക ഉയർത്തിയ ലൈംഗികാരോപണ പരാതിയും ദോഷത്തെക്കാളേറെ സുരേഷ് ഗോപിക്ക് ഗുണമായി മാറി എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഇടതുവലത് നീക്കുപോക്കുകൾ തൃശൂരിലും നടന്നു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. ഇക്കുറിയും സുനിൽകുമാർ ബലിയാടായി മാറും. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത ഏറിയ സീറ്റ് സുനിൽകുമാറിന് ലഭിക്കും. ഇടതുമുന്നണി അടുത്ത തവണ അധികാരത്തിലെത്തിയാൽ റവന്യൂ വകുപ്പ് പോലൊരു മന്ത്രിസ്ഥാനവും സുനിൽകുമാറിന് നൽകുമെന്ന വിധത്തിലാണ് C P M C P I ചർച്ചകൾ. ത്രികോണ മത്സരത്തിലൂടെ സീറ്റ് നഷ്ടപ്പെടുന്നതിനേക്കാൾ ഈ വിധം നീക്കുപോക്കുകളാണ് നല്ലതെന്ന വികാരമാണ് ഇടതുമുന്നണിക്കുള്ളിലുമുള്ളത്. കേരളത്തിലെ congress നേതൃ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തിന് കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചതിനെതിരെ പാർലമെന്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ tnprathapan എ അംഗീകരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. വൈകിയാണെങ്കിലും എം പിയുടെ നടപടി സ്വാഗതാർഹമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് രാഷ്ട്രീയ മാനങ്ങൾ ഏറെയാണ്. എം പി എന്ന നിലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച മാത്രമാണിതെന്നും ഇതിൽ ഇടത് ആഭിമുഖ്യമൊന്നുമില്ലെന്നുമാണ് പ്രതാപൻ പ്രതികരിക്കുന്നതെങ്കിലും vdsatheesan എ പോലെയുള്ള congress നേതാക്കൾ പോലും ഈ വാദം അംഗീകരിച്ചിട്ടില്ല. കാസർഗോഡ് മോഡൽ നീക്കുപോക്കുകൾ തൃശൂരിൽ കൂടി നടന്നാൽ സുരേഷ് ഗോപിയുടെ പ്രതീക്ഷകൾക്ക് അത് വലിയ തിരിച്ചടിയായി മാറും. ഇടതു സ്ഥാനാർത്ഥിയെ ബലി കൊടുത്തായാലും താമര വിരിയിക്കാതെ തടഞ്ഞാൽ സി പി എം നേതൃത്വത്തിന് അത് നേട്ടമായി മാറും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചൂട് പിടിക്കും മുമ്പേ തൃശൂർ മണ്ഡലത്തിലെ അടിയൊഴുക്കുകൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടുകയാണ്.